ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റോസിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. ഇന്ന് നമ്മൾ ടൗണിൽ പോയപ്പോൾ ബസ് സ്റ്റാൻഡിനടുത്ത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആൾക്കാർ കുറേ റോസുകൾ വിൽക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വാങ്ങിക്കാനും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വാങ്ങിച്ച കുറച്ച് റോസുകളാണ് ഇത്. ഞാൻ വാങ്ങിച്ചിരിക്കുന്ന 6 റോസുകളാണേ. ഇതാണ് ആദ്യത്തെ റോസ്, ഒരു ഡബിൾ കളർ വരുന്ന ഈ റോസിനൊക്കെ 40 രൂപയായിരുന്നു റേറ്റ്. അതായത് ചെറിയ റോസിന് 40 രൂപയും വലുതിന് 60 രൂപയായിരുന്നു പറഞ്ഞിരുന്നത്. ഇതൊരു പേസ്റ്റൽ കളർ എന്നൊക്കെ പറയാവുന്ന ഒരു റെയർ കളറാണ്. ഇത് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഇതിനൊക്കെ ഒരു 60 രൂപയാണ് വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇതൊരു ഓറഞ്ച് കൂടിയ ഫ്ലവർ വരുന്നൊരു പ്ലാന്റ്. ഇതിനൊക്കെ 60 രൂപ ആ റേറ്റിലൊക്കെയാണ് ഇവർ പറയുന്നത്. നമ്മൾ നഴ്സറിയിലൊക്കെ പോയി ഇത്രയും വലിപ്പമുള്ളൊരു പ്ലാന്റ് വാങ്ങിക്കണേ എങ്ങനെയായാലും ഒരു 100 രൂപ 150 രൂപയൊക്കെ ആവും. ഇത് ഒരു റെഡ്. ഇത് എല്ലാവരുടെയും ഫേവറേറ്റായ യെല്ലോ. ഇതൊരു റെഡാണ്, ഡാർക്ക് റെഡ്. ഒരു 6 പ്ലാന്റോളമാണ് എടുത്തത്. 6 പ്ലാന്റ് എടുത്തുകൊണ്ട് തന്നെ അവരൊരു 50 രൂപ 40 രൂപ ആ റേഞ്ചിലാണ് എനിക്ക് തന്നത്. ഈ പ്ലാന്റുകൾ എങ്ങനെയാണ് നമുക്ക് നടുന്നതെന്ന് നോക്കാം. നമ്മൾ എടുത്തേക്കുന്ന മണ്ണും മണലും മാത്രമാണ്. ഇപ്പം നമ്മൾ വളമൊന്നും ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അങ്ങനത്തെ വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെറും ഗാർഡൻ സോയിൽ മാത്രം, അതും കുറച്ച് മണലും. ചെടി നട്ട് പിടിച്ച് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. എനിക്ക് ഒരുപാട് റോസുകളുടെ കളക്ഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് പെസ്റ്റിസൈഡും ഫംഗിസൈഡും ഇൻസെക്ടിസൈഡും അതുപോലെ ഫെർട്ടിലൈസറും നമ്മൾ ബൊഗൈൻവില്ല പോലെയല്ല, എപ്പോഴും നമുക്കതിൻ്റെ പരിചരണം കൂടുതൽ ആവശ്യമാണ് റോസിന്. അങ്ങനെ റോസിൻ്റെ പരിചരണം കൂടുതലായതുകൊണ്ട് നിർത്തിക്കളഞ്ഞതാണ്. എങ്കിലും റോസ് കണ്ടു കഴിഞ്ഞാൽ എവിടെ കണ്ടാലും മേടിക്കാതെ വരാനായിട്ട് തോന്നുകയില്ല. ബോഗൻവില്ല നമുക്ക് കുറച്ച് വളങ്ങളൊന്നും ഇട്ട് കൊടുത്തില്ലേ പോലും വെയിൽ അത്യാവശ്യം വെയിലും ഉണ്ട്, ആവശ്യത്തിന് മാത്രം വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ പൂക്കൾ തരും. അതുപോലെയല്ല റോസ്. റോസ് നമ്മൾ നല്ല പരിചരണം ആവശ്യമുള്ളൊരു ചെടി തന്നെയാണ്. ഇതുപോലത്തെ പോട്ടാണ്, ഒരു ചെറിയ പോട്ടാണ് എടുക്കുന്നത്. ഈ പോട്ടിൽ നമ്മൾ നട്ട് വേര് പിടിച്ച് പ്ലാന്റ് നല്ല ശക്തിയായി കഴിയുമ്പോൾ നമ്മൾ വളങ്ങളെല്ലാം ചേർത്ത് വേറെ മണ്ണിൻ്റെയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെയോ ഒക്കെ പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. കുറേ മണ്ണ് മണലും കൂടിയുള്ള മിക്സ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ചുറ്റിനും പോട്ടി മിക്സ് ഇട്ട് കൊടുത്ത് ഇത് വളരെ മനോഹരമായൊരു യെല്ലോ റോസാണ്. എല്ലാ ഫ്ലവറും നമുക്ക് ബൊഹേൻവില്ലയിലായാലും റോസിലായാലും എല്ലാം യെല്ലോയ്ക്കൊരു പ്രത്യേക ഭംഗിയാണ്. നമുക്കെല്ലാം നട്ടതിന് ശേഷം കാണിക്കാം. നമ്മൾ 6 റോസുകളും നട്ടിട്ടുണ്ട്. ഈ റോസ് ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു പേസ്റ്റൽ കളർ പോലത്തെ ഒരു റോസാണ്. ഇതിന് നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ പന്നീർ റോസിൻ്റെ ഒക്കെ പോലത്തെ നല്ല സ്മെല്ലുണ്ട്. ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഈ റോസ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എനിക്ക് ഫ്ലവർ കട്ട് ചെയ്യുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. എങ്കിലും ഈ നമ്മുടെ ഈ റോസ് ശക്തിയോടെ നല്ല ആരോഗ്യത്തോടെ വളർന്നു കിട്ടാനായിട്ട് നമ്മളിത് കട്ട് ചെയ്യുവാണ്. ഇത് പൂക്കളും പൊട്ടുകളും എല്ലാം കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ഇത് സാഫ് മിക്സ് ചെയ്ത വെള്ളമാണ്. നമ്മൾ സാഫ് മിക്സ് ചെയ്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു 1-2 ആഴ്ച നമ്മൾ നല്ല തണലത്ത് വെക്കുക. അപ്പോൾ നമുക്ക് പുതിയതായിട്ടിത് പ്ലാന്റ് പിടിച്ച് വരുന്ന മുളയൊക്കെ വരുന്നതായിട്ട് കാണാൻ പറ്റും. അതിനുശേഷം വെയിലത്തേക്ക് വെക്കാം. മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ അപ്ഡേഷൻ കാണിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.